ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിന്നും എടൂർ സെൻറ് മേരീസ് ഫൊറോന ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ആലയത്തിൽ നിന്നും നമ്മൾ മരിയൻ യാത്ര ആരംഭിച്ചിട്ട്, ചെമ്പേരി ബസിലിക്കായിലേക്ക് ആരംഭിച്ചിട്ട് ഈ 5-ാം തീയതി ഒരു വർഷം പൂർത്തിയാവുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ യാത്ര എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഇതിനോടകം വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അവരതിനു വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും ധാരാളം പേര് യാത്രയിൽ പങ്കെടുക്കുവാനായിട്ട് പേരുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത് അതിന് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വലിയ ആത്മീയ യാത്രയിൽ, മരിയൻ യാത്രയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത, മാതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, മാതാവ് അല്ലെങ്കിൽ മറിയം, അതുമല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം ദൈവകൃപ നിറഞ്ഞവളാണ്. എന്തുകൊണ്ടാണ് ദൈവകൃപ നിറഞ്ഞവൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഈശോയുടെ ജനന സമയത്തിൻ്റെ ആരംഭത്തിൽ ദൈവദൂതൻ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് മാതാവിനെ അഭിസംബോധന ചെയ്തത് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ ദൈവ കൃപ നിറഞ്ഞ മാതാവിൻ്റെ സന്നിധിയിൽ നിന്നും ചെമ്പേരി ബസിലിക്കായിലേക്ക് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ നമ്മൾ പോകുന്ന വഴികളിലുടനീളം ഈ ദൈവത്തിൻ്റെ കൃപ ചൊരിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ തീർത്ഥ യാത്രയിൽ പങ്കെടുക്കുവാനായിട്ട്. ദൈവകൃപ നിറഞ്ഞവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള ആത്മീയ ജീവിതത്തിലേക്ക്, ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ദൈവകൃപ നിറഞ്ഞവളായിരുന്നതുകൊണ്ട് ഈ ആത്മീയ യാത്ര മുഴുവൻ ദൈവത്തോട് ചേർന്ന് നിന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തീർത്ഥയാത്രയ്ക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപകൾ നിറയുവാനായിട്ട് പരിശുദ്ധ അമ്മയെപ്പോലെ കൃപാവരം നിറഞ്ഞവളായി തീരുവാനായിട്ട് ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ത്യാഗങ്ങളൊക്കെ ഉണ്ടായെന്നും വരും. അപ്പം അങ്ങനെ ത്യാഗപൂർണമായിട്ടുള്ള ആത്മീയ ജീവിതമുള്ളവർക്കാണ് ദൈവകൃപ ലഭിക്കുന്നത് എന്ന് മാതാവിൻ്റെ ജീവിതം തന്നെ നമുക്ക് കാണിച്ചു തരികയാണ്. മാതാവിൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, അവൾ ഗർഭിണിയായ ആ നിമിഷം മുതൽ സമൂഹം അവളെ തിരസ്കരിക്കുന്നു, അവളെ മറ്റൊരു കാഴ്ചപ്പാടോടുകൂടി കാണുന്നു. അതെല്ലാം സഹിച്ച് ത്യാഗത്തോടുകൂടി എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഈശോയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവൾ പൂർണ്ണ ഗർഭിണിയായപ്പോൾ യൂദയാദേശത്തേക്ക് പോകുവാനായിട്ട് ചക്രവർത്തിയുടെ കൽപ്പനയുണ്ടാകുന്നു. ഉടനെ അങ്ങോട്ടേക്ക് പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൂട്ടി യൗസേപ്പിതാവ് യാത്ര ചെയ്യുന്നു ദീർഘദൂരം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രസവത്തിന് സമയമായി. സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരുമില്ലാത്ത ഒരു പ്രദേശം. അവിടെ മറിയത്തിന് പ്രസവിക്കുവാനായിട്ട് ഒരു വീടന്വേഷിച്ചു, അത് കിട്ടിയില്ല. സത്രം അന്വേഷിക്കുന്നു, അവിടെയും കിട്ടുന്നില്ല. അവസാനം സമയമായപ്പോൾ ഒരു പുൽക്കൂട്ടിൽ, പശുത്തൊഴുത്തിലാണ് മാതാവ് തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പം ഇവിടെയെല്ലാം ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു ത്യാഗമായിരുന്നു ആ മറിയത്തിൻ്റേത്. അവിടം കൊണ്ടും തീർന്നോ? ഇല്ല. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ ദൂതൻ പറയുകയാണ്, കുഞ്ഞിനെ വധിക്കുവാനായിട്ട് ആലോചിക്കുന്നു, ഉടനെ കുഞ്ഞിനെയുമായിട്ട് ഇവിടെ നിന്നും പോകണം. അങ്ങനെ ഉടനെ ആ രാത്രിയിൽ തന്നെ യൗസേപ്പ് പിതാവും മാതാവും കൂടെ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വഴികളിലൂടെയുള്ള യാത്ര പരിശുദ്ധ അമ്മയെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് കാൽവരിയുടെ ഉത്തുംഗ ശൃംഗത്തിലാണ്. അവിടെ സ്വപുത്രനെ അവർ കുരിശിൽ തറച്ചു കൊന്നപ്പോൾ ചങ്കു പെടഞ്ഞ് നിൽക്കുന്ന ആ അമ്മയുടെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ എത്രമാത്രം ത്യാഗമുള്ളതായിരുന്നുവെന്ന് നമ്മൾ ഓർക്കുന്നതും ഈ അവസരത്തിൽ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മരിയൻ തീർത്ഥാടന യാത്രയ്ക്കായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴികളിലും നമ്മൾ നടക്കുമ്പോഴും ചിലപ്പോഴൊക്കെ കുറേ ത്യാഗങ്ങൾ വേണ്ടി വരും. ചിലപ്പോൾ നടക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാകാം. മറ്റു ചിലപ്പോൾ കുറേ നടന്നു കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നാം. അങ്ങനെയുള്ള ആ ബുദ്ധിമുട്ടുകളെല്ലാം ത്യാഗത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ യാത്രയിൽ നിയോഗങ്ങൾ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും, ദൈവത്തിൻ്റെ കൃപ നിന്നിലും നിൻ്റെ കുടുംബത്തിലും നീ പോയ വഴികളിലും നീ ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളിലും നിറഞ്ഞതായി തീരുമെന്നുള്ളത്. അങ്ങനെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും പങ്കെടുക്കാം. ത്യാഗത്തോടെയുള്ള ആത്മീയ പ്രവൃത്തികൾക്ക് മാത്രമേ ദൈവകൃപ നിറയുകയുള്ളൂ, ദൈവകൃപ നിറഞ്ഞവളാവുകയുള്ളൂ എന്നുള്ള ചിന്തകൾ നമ്മളെ എല്ലാവരെയും ഭരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഡിസംബർ 5-ന് ആരംഭിക്കുന്ന ഈ മരിയൻ തീർത്ഥയാത്രയിൽ പ്രത്യേക ശാരീരിക അസുഖങ്ങളൊന്നും ഇല്ലാത്തവർ, ഈ ആരോഗ്യമുള്ളവർ ഈ യാത്രയിൽ പങ്കെടുക്കുക. ആത്മീയ യാത്രയാണ്. ആത്മീയ യാത്ര അത് വെറുതെ ഒരു യാത്രയായി പോകരുത്. ത്യാഗം സഹിച്ചുകൊണ്ടുള്ള യാത്രയാകണം. ആ ത്യാഗങ്ങളെ സമർപ്പിച്ച് ഉള്ള യാത്രയാകണം. അപ്പോൾ അതിൻ്റെ പ്രതിഫലം ദൈവത്തിൽ നിന്നും 100 ഇരട്ടിയായിട്ട് നമുക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് ഈ തീർത്ഥാടന യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്കുള്ള യാത്ര അവിടെ ചെന്ന് കഴിയുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള വിവിധ സമിതികളെ പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അതിരൂപതയുടെയും ഈ ഇടവക സമൂഹത്തിൻ്റെയും മുഴുവൻ പേരിലുള്ള നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങളെ നയിക്കട്ടെ.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിൻ്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ. നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.